ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകദിന ശില്പശാല നടത്തി. അനന്യ സമേതം എന്ന പേരിൽ കുട്ടികൾക്ക് ജെൻഡർ അവബോധം നൽകുന്നതായിരുന്നു ശില്പശാല.
സ്കൂൾ പ്രിൻസിപ്പൽ പ്രീതി വോഗീസ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ചില പ്രത്യേക രീതി പ്രവർത്തനങ്ങൾ, അതൊക്കെ ഈ ക്ലാസ്സുകളിൽ നിങ്ങളുടെ ആർപിമാര് വളരെ മിടുക്കരായിട്ടുള്ള രണ്ടുപേര് വന്നിട്ടുണ്ട്. അപ്പൊ അവര് ഈ ഒരു ദിവസം മുഴുവൻ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണ്. അപ്പൊ ഇന്ന് കയറിയിരുന്ന് ഈ ക്ലാസ്സുകളും ഈ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ ഇത് കിട്ടാത്ത കുട്ടികൾ നമ്മുടെ ക്ലാസ്സുകളിൽ ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ സെലക്ടഡ് ആയിട്ട് വന്ന കുട്ടികളാണ്. അപ്പൊ ആ കുട്ടികൾക്കും കിട്ടാവുന്ന രീതിയിൽ വേണം നിങ്ങൾ അവർക്കും കൂടെ പറഞ്ഞു കൊടുക്കാനും, എന്തായിരുന്നു നിങ്ങൾ കേട്ടത്, നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ അതിൽ നിന്ന് വന്നു എന്നുള്ള കാര്യവും അവർക്കും കൂടെ കിട്ടണം. നമുക്ക് എല്ലാവർക്കും ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാനല്ല, നമുക്കത് കൃത്യമായിട്ട് നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശപ്രകാരമാണ് 60 കുട്ടികൾക്ക് എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മളിങ്ങനെ സെലക്ടഡ് ആയിട്ട് ടീച്ചർക്ക് തിരഞ്ഞെടുക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ എല്ലാ കുട്ടികൾക്കും ചെയ്യാമായിരുന്ന ഒരു പ്രോഗ്രാം തന്നെയാണ്. എന്തായാലും ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ദിവസമായി മാറട്ടെ. എല്ലാ ക്ലാസ്സുകളും ഏറ്റവും നന്നായിട്ട് ആസ്വദിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും മറ്റുള്ളവർക്ക് കൊടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇന്നൊരു ദിവസം പോയി എന്നുള്ള ചിന്തയൊന്നും ആർക്കും ഉണ്ടാകരുത്. നല്ല രീതിയിൽ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് ഈ ഒരു ദിവസത്തെ മാറ്റിയെടുക്കാൻ സാധിക്കണം. എന്തായാലും ഈ ഒരു പ്രോഗ്രാം വളരെ ഗുണകരമാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. കാരണം സമേതത്തിന്റെ പല പ്രോഗ്രാമുകളും ഞാൻ ഇതിനു മുൻപ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് അതെടുക്കുന്നവർക്ക് സാധിച്ചിട്ടുണ്ട്.
തൃശൂർ ജില്ലാ വനിതാ ശിശു വികസന വകുപ്പ് ജെൻഡർ സ്പെഷ്യലിസ്റ്റ് പി.എം. അശ്വതി ക്ലാസ് എടുത്തു. PTA president M S. Alexy, പ്രധാനാധ്യാപിക ജില്ലി ജോസ്, എ.എം. വാഹിദ ബാനു എന്നിവർ സംസാരിച്ചു.